ഇന്ന് കേരള വിപണിയിൽ രണ്ട് തവണയാണ് വില പ്രഖ്യാപനമുണ്ടായത്. രാവിലെയും ഉച്ചക്കുമായി പവന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഉയർച്ചയുണ്ടായി. രാവിലെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഉച്ചയ്ക്ക് ശേഷം എണ്ണൂറ്റി എൺപത് രൂപയും ഉയർന്നു. നിക്ഷേപകർക്കിടയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർന്നതും ഡോളറിന്റെ ഇറക്കവും സ്വർണ്ണ വിപണിയുടെ ഉയർച്ചയ്ക്ക് കാരണമായി. ഇന്ന് ഉച്ചയോടെ രണ്ടാം വില പ്രഖ്യാപനം നടത്തുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും ഉയരുകയും മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്, തൃശൂർ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് എണ്ണൂറ്റി എൺപത് രൂപ ഉയർന്നു. ഇന്ന് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.